ഈ ഒരു വികാരം കേന്ദ്ര സർക്കാരിനോടും കേരള സർക്കാരിനോടും ജനങ്ങൾക്കുള്ള ഒരു വികാരമാണ് ഇവിടെ പ്രകടമാകുന്നത്. കാരണം കഴിഞ്ഞ ഏകദേശം 10 വർഷമായി വിദ്വേഷം മാത്രം ആയുധമാക്കി അധികാരത്തിലേറിയ BJP സർക്കാരിനോടും അതുപോലെ കഴിഞ്ഞ 7 വർഷമായി കേരളത്തിൽ വളരെ ദയനീയമായ പരാജയം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ കേരളത്തിലെ LDF സർക്കാർ. അപ്പോൾ അതിനെതിരെയൊക്കെയുള്ള ഒരു വികാരം ഇവിടെ പ്രകടമാകുകയാണ്. കഴിഞ്ഞ ഒരുപാട് കാലമായി നാം കാത്തു സൂക്ഷിച്ചു പോകുന്ന ഇന്ത്യയുടെ പൈതൃകം, ഇന്ത്യയുടെ സാഹോദര്യം, ഇന്ത്യയുടെ മാനവികത, ഇതെല്ലാം തന്നെ തകർത്തുകൊണ്ട് വിദ്വേഷവും വെറുപ്പും അത് രാഷ്ട്രീയ ആയുധമാക്കി അധികാരത്തിലേറാൻ വീണ്ടും BJP ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരെ ശക്തമായ രീതിയിലുള്ള വികാരം ഇന്ത്യയിൽ മുഴുവനുമുണ്ട്. ഈ കേരളക്കരയിൽ എല്ലായ്പ്പോഴും ഇവിടെ കാത്തു സൂക്ഷിച്ച ഈ സാഹോദര്യത്തിനെതിരെ ശക്തമായ രീതിയിലുള്ള ഒരു ചെറുത്തുനിൽപ്പ് ഇവിടെ ആവശ്യമാണ്. അതാണ് കഴിഞ്ഞ 6 മാസക്കാലം ജില്ലാതലത്തിലെ പദയാത്രയായിക്കൊണ്ടും അതുപോലെ പല തലത്തിൽ ഇവിടെ ഇത് ഈ ഒരു പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വിദ്വേഷത്തിനെതിരെയും ദുർഭരണത്തിനെതിരെയുമുള്ള ഒരുപാട് പരിപാടികൾ ഞങ്ങൾ നടത്തി. ഇതൊക്കെ ഇവിടെ സ്വീകാര്യതയാണ്. ഈ യുവാക്കളോട് ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൻ്റെ അപകടത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. ഞങ്ങളൊരു യുവജന പ്രസ്ഥാനമാണ്. രാഷ്ട്രീയ ഉത്തരവാദിത്തമുള്ള, വളരെ ഉത്തരവാദിത്ത ബോധമുള്ള ഒരു യുവജന പ്രസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നാം നടത്തുന്ന ഈ ഒരു മഹാറാലി ഇതിവിടെ അവസാനിക്കുന്നില്ല. ഇത് ഈ ഒരു മഹാറാലി ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് തന്നെ ഏറ്റവും നല്ല ആദ്യത്തെ ഒരു UDFൻ്റെ തന്നെ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണത്തിൻ്റെ തുടക്കമാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്.
തെരഞ്ഞെടുപ്പിന് സംഘടനയെ ശക്തിപ്പെടുത്തുക എന്ന കൂടിയുള്ള ഉദ്ദേശമുണ്ടോ ഇതിന് പിന്നിൽ?
തീർച്ചയായും തെരഞ്ഞെടുപ്പിനെ എല്ലായ്പ്പോഴും നമ്മൾ സജ്ജനാണ്. നേരത്തെ തന്നെ എല്ലാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും അതിൻ്റെ മുന്നോടിയായി തന്നെ ഗ്രാസ് റൂട്ടിൽ നമ്മുടെ പ്രവർത്തകർ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഒരു രാഷ്ട്രീയ മാറ്റം, കേന്ദ്രത്തിൽ ഇവിടെ ഒരു രാഷ്ട്രീയ മാറ്റം, ഭരണമാറ്റം ഇവിടെ അനിവാര്യമാണെന്ന് ജനങ്ങൾ തിരിച്ചറിയുകയാണ്. അപ്പം അതിന് മുന്നോടിയായി ജനങ്ങൾ ഇത് രാഷ്ട്രീയപരമായി തന്നെ ജനാധിപത്യപരമായി അടർത്തിയെടുക്കുക, ഫാസിസ്റ്റ് സംഘപരിവാർ ശക്തികളിൽ നിന്നും ഈ രാജ്യത്തെ സംരക്ഷിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇവിടെ ഇങ്ങനൊരു ഈ പ്രമേയം ഉയർത്തിപ്പിടിച്ച് സംസാരിക്കുന്നത്.
വളരെ ആസൂത്രിതമായി, വളരെ കൃത്യമായി, അടിസ്ഥാന തലം വരെ, അതായത് ശാഖാ തലം വരെ തയ്യാറെടുത്തോണ്ട് കണ്ടാണ് ഇത്തരത്തിലൊരു മഹാറാലിയിലേക്ക് വരുന്നത്. എങ്ങനെ തോന്നുന്നു ഈ സമയത്ത്?
ഞങ്ങൾ ഈ വലിയ പ്രചാരണ കോലാഹലങ്ങളില്ലാതെ അതേസമയത്ത് സംഘടനാ ലെവലിൽ താഴെ തട്ട് വരെ കൃത്യമായ നിർദ്ദേശം കൊടുത്ത് യൂത്ത് ലീഗ് മുസ്ലിം ലീഗിൻ്റെ കേഡർ സംവിധാനമുള്ള ഒരു യുവജന സംഘടനയാണ് എന്ന് തെളിയിക്കുന്ന ഒരു മഹാറാലിയാണിപ്പോൾ ഞങ്ങളിവിടെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, രാജ്യം കണ്ട ഏറ്റവും വലിയ തൊഴിലില്ലായ്മയാണ് ഇപ്പോൾ യുവാക്കൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അഭ്യസ്തവിദ്യരായ ഒരുപാട് ചെറുപ്പക്കാർ വിദേശ രാജ്യങ്ങളിലേക്ക് പോവുകയാണ്. നമ്മുടെ രാജ്യത്ത് തൊഴിലവസരങ്ങൾ കുറയുന്നു. ഇനി കേരളത്തിലാണെങ്കിൽ പിൻവാതിൽ നിയമനങ്ങൾ അതിശക്തമായി നടക്കുന്നു. എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴിയാണ് കൂടുതൽ നിയമനങ്ങൾ നടക്കേണ്ടിയിരുന്നത്. പക്ഷേ താൽക്കാലിക നിയമനങ്ങളടക്കം പാർട്ടിക്കാരെയും അതുപോലെ തന്നെ സ്വന്തക്കാരെയും ഒക്കെ നിയമിക്കുന്ന ഒരു സ്ഥിതി വരുന്നു. അപ്പോൾ യുവാക്കൾ ഒരു വലിയ പ്രതിഷേധത്തിലാണ്. ആ പ്രതിഷേധം അതിശക്തമായി അലയടിക്കുന്നു എന്നതിൻ്റെ സൂചനയാണ് ഇത്ര വലിയ മഹാറാലി ഞങ്ങൾക്കിവിടെ സംഘടിപ്പിക്കാൻ കഴിഞ്ഞത്.